മർഹൂം ശൈഖുന ചെറുവാളൂർ ഹൈദ്രോസ് മുസ്ലിയാരുടെ ആണ്ട് നേർച്ചയും മജ്ലിസുന്നൂർ വാർഷികവും വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ പുലിക്കണ്ണിയിൽ നടത്തുമെന്ന് ഭാരവാഹികൾ പുതുക്കാട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മുപ്പതിന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജില്ലാ പ്രസിഡന്റ് ശൈഖുന അബ്ദുൽ ഖാദിർ ഫൈസി പൈങ്കണ്ണിയൂർ പതാക ഉയർത്തും. വൈകിട്ട് ഏഴിന് നടക്കുന്ന ചടങ്ങ് ദാറു തഖ്വ പ്രസിഡന്റ് സയ്യദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് ഉദ്ഘാടനം ചെയ്യും. വർക്കിംഗ് പ്രസിഡന്റ് കുഞ്ഞിമൊയ്തീൻ ഹാജി അധ്യക്ഷത വഹിക്കും. ശനിയാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് നടക്കുന്ന മതപ്രഭാഷണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി എം ടി അബ്ദുള്ള മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. ദാറു തഖ്വ ജോയിന്റ് സെക്രട്ടറി മൂസ ഹാജി അധ്യക്ഷനാകും. സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം മുഖ്യ പ്രഭാഷണം നടത്തും. ഞായറാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന സമാപന സമ്മേളനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. ദാറു തഖ്വ വൈസ് പ്രസിഡന്റ് ഹുസൈൻ അരീപ്പുറം അധ്യക്ഷത വഹിക്കും. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ശൈഖുൽ ജാമിഅ കെ അലിക്കുട്ടി മുസ്ലിയാർ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ബഹാഉദ്ദീൻ മുഹമ്മദ് നദ്വി അനുസ്മരണം നടത്തും. വാർത്താ സമ്മേളനത്തിൽ ഇർഷാദ് വാഫി ആനക്കയം, ഇല്യാസ് മൗലവി, ഹുസൈൻ അരിപ്പുറം, ഇബ്രാഹിം ഹുദവി എന്നിവർ പങ്കെടുത്തു.
കേരളക്കരയിലെ ആത്മീയ സാന്നിധ്യം ബഹുമാനപ്പെട്ട ചെറുവാൾ ഉസ്താദിന്റെ അനുഗ്രഹത്തിന് കീഴിലായി ഇരുപത് വർഷത്തിലധികം, രണ്ട് പതിറ്റാണ്ടിലധികമായി ഈ തൃശ്ശൂർ ജില്ലയിൽ വിജ്ഞാനത്തിന്റെ, ആത്മീയതയുടെ ഒരു കേന്ദ്രമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദാറുത്തഖ്വ ഇസ്ലാമിക് അക്കാദമിയുടെ വെച്ച് ഈ വരുന്ന ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിൽ ബഹുമാനപ്പെട്ട ചെറുവാൾ ഉസ്താദിന്റെ അഞ്ചാമത് ആണ്ട് നേർച്ച നടക്കുകയാണ്.
നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഷെയ്ഖുന ചെറുവാൾ ഉസ്താദിനെ കുറിച്ച് സൗമ്യമായ പെരുമാറ്റം കൊണ്ട്, ഭാഷ കൊണ്ട് അദ്ദേഹം വളരെ ആത്മീയമായിരിക്കുന്ന ഉന്നതമായ ആ സോപാനത്തിലേക്ക് എത്തിക്കുകയും സ്വന്തം എത്തുകയും ജനങ്ങളെ എത്തിക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങളും ഒക്കെ നടത്തിയിരുന്ന ഒരു മഹാപണ്ഡിതനായിരുന്നു മഹാനവർകൾ.
സംസ്ഥാനത്ത് നമുക്കറിയാം, ഏഹ്, ജാതിമത ഭേദമന്യേ എല്ലാവരും ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന ചെയ്യുന്ന ആത്മീയ നേതാവായിട്ടുള്ള സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഉദ്ഘാടനത്തോടു കൂടി ആരംഭിക്കുന്ന ഈ പരിപാടി അവസാനം ഏഹ്, രണ്ടാമത് ദിവസം കേരളത്തിലെ ഏറ്റവും വലിയ പ്രമുഖ പ്രഭാഷകനായിട്ടുള്ള സിറാജുദ്ദീൻ ഖാസിമി പത്തനാപുരം, അതുപോലെ തന്നെ സമാപന ദിവസങ്ങളിൽ ഉള്ള ദ്വാ സമ്മേളനത്തോടു കൂടി അവസാനിക്കുന്ന പരിപാടി. അതോടൊപ്പം തന്നെ ബഹുമാന്യനായ ചെറുവാൾ ഉസ്താദ് എന്നുള്ളത്
തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായിരുന്ന മർഹൂം ഷെയ്ഖുന ചെറുവാൾ ഉസ്താദ് അവറുകളുടെ അഞ്ചാം ആണ്ട് നേർച്ചയും ജിഷ്ണൂർ വാർഷികവും ഈ വരുന്ന പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളായി പുലിക്കണ്ണി ദാറുത്തഖ്വ ഇസ്ലാമിക് അക്കാദമിയിൽ നടക്കുകയാണ്.
അതിലേക്ക് നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യം തീർത്തും ഉണ്ടാവണമെന്ന് ഉണർത്തിക്കൊണ്ട്, നമുക്കറിയാം, എല്ലാ മതസ്ഥർക്കും സഹോദര സമുദായത്തിൽപ്പെട്ട എല്ലാ മതസ്ഥർക്കും ഒരു ആത്മീയ നേതൃത്വം നൽകിക്കൊണ്ടിരുന്ന മഹാനവറുകളായിരുന്നു ശൈഖുനാ ചെറുവാളൂർ ഉസ്താദ് അവർ. അദ്ദേഹത്തിന്റെ ആ ഉറൂസ് പരിപാടിയോടനുബന്ധിച്ച് കേരളത്തിലെ അറിയപ്പെട്ട